ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ രണ്ട് അപ്ഡേറ്റുകളാണ് നോക്കാൻ പോകുന്നത്. ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ igor stimac-ഉമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റും, രണ്ടാമത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ kerala blasters-ഉമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു അപ്ഡേറ്റുമാണ്. എന്തായാലും ആദ്യം തന്നെ നമുക്ക് igor stimac-ഉമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റ് തന്നെ നോക്കാം. എന്തായാലും igor stimac-നെ സാക്ക് ചെയ്തിരിക്കുകയാണ് ഇന്ത്യൻ നാഷണൽ ടീം. എന്തായാലും 6 കോടി രൂപയുടെ നഷ്ടമൊക്കെ നമുക്ക് ഉണ്ടാകുമെന്ന് വിചാരിച്ചു. എന്തായാലും സാക്ക് ചെയ്യുമെന്ന് ഉറപ്പായിരുന്നു. അതായത് അദ്ദേഹം പോയില്ലെങ്കിൽ ഉറപ്പായിട്ട് സാക്ക് ചെയ്തിരിക്കും. കാരണം ഫാൻസിനിടയിൽ നിന്ന് അത്ര പ്രഷറായിരുന്നു വന്നുകൊണ്ടിരുന്നത്. എന്തായാലും ഫൈനലി അദ്ദേഹം കോമ്പൻസേഷൻ ഒന്നും വേണ്ടാതെ പോകാമെന്ന് വെച്ചിരിക്കുകയാണ്. എന്തായാലും അതൊരു നല്ല കാര്യമാണ്. എന്തായാലും igor stimac Indian ഫുട്ബോളിനോട് ചെയ്ത ഏറ്റവും നല്ല കാര്യം ഇതാണ്. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ kerala blasters-ഉമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റ് ആണ്. അതായത് kerala blasters sign ചെയ്യാൻ വെച്ചിരുന്ന Marin jakolis എന്ന് പറയുന്ന ക്രൊയേഷ്യൻ താരം എന്തായാലും അദ്ദേഹത്തെ ഇപ്പോൾ മക്കാർത്തർ FC എന്ന് പറയുന്ന എ ലീഗ് ക്ലബ്ബ് തന്നെ സൈൻ ചെയ്തിരിക്കുകയാണ്. അദ്ദേഹം നേരത്തെ മെൽബൺ സിറ്റി FCയുടെ താരമായിരുന്നു. നമ്മുടെ kerala blasters-ലേക്ക് വരുമെന്നായിരുന്നു ഏറ്റവും വലിയ റൂമർ എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ ആ ഒരു AFC കോട്ടയൊക്കെ എടുത്ത് മാറ്റിയത് കൊണ്ടാണെന്ന് തോന്നുന്നു അദ്ദേഹത്തെ kerala blasters ഒഴിവാക്കിയത്. അതിന് മുമ്പ് വരെ അദ്ദേഹം kerala blasters വരുമെന്ന് നല്ല രീതിയിലുള്ള റൂമറുകളുണ്ടായിരുന്നു. അതിന് ഫൈനലി അദ്ദേഹം kerala blasters join ചെയ്തില്ല. മക്കാർത്തർ FC, അതായത് എ ലീഗിൽ തന്നെയുള്ള മക്കാർത്തർ FCയിൽ ജോയിൻ ചെയ്യുകയാണ്. സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ ഇഷ്ടപ്പെടാൻ തീർച്ചയായിട്ടും ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.